അല്ല, സംസ്ഥാനത്ത് വ്യാപകമായിട്ട് ഭരണവിരുദ്ധ വികാരമുണ്ട്. നമ്മൾ പലതവണ ഇവിടെ പറഞ്ഞതാണ്. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിന് തുല്യവും അല്ലെങ്കിൽ അതിലല്പം കൂടി കൂടുതലായിട്ട് പ്രതിപക്ഷ വിരുദ്ധ വികാരവുമുണ്ട്.
ഓക്കെ.
സത്യം പറഞ്ഞ വോട്ടർമാർ വലിയ ഒരു ധർമ്മസങ്കടത്തിലാണ്, വലിയ ഡൈലമയിലാണ്.
ആഹാ.
LDFന് വോട്ട് ചെയ്യണോ അതോ UDFന് വോട്ട് ചെയ്യണോ എന്ന കാര്യത്തിൽ പൊതുവേ ഒരു വലിയ ആശങ്കയുണ്ട്. പിന്നെ മിക്കവാറും സ്ഥലങ്ങളിൽ BJP തുല്യനിലയിൽ മത്സരിക്കുന്നുണ്ട്. തുല്യനിലയിൽ വോട്ട് പിടിക്കാനോ തുല്യനിലയിൽ വിജയിക്കാനോ ഒന്നും അവർക്ക് കഴിഞ്ഞൊന്നും വരില്ല. എങ്കിൽ പോലും മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ BJPയുടെ സാന്നിധ്യം കുറേ കൂടി പ്രകടമാണ്.
ഓക്കെ,
BJPക്ക് അങ്ങനെ കാര്യമായ ഘടകകക്ഷികളൊന്നുമില്ല. BDJS ഉണ്ട് എങ്കിൽ പോലും അവർ പഴയ പോലെ സജീവമല്ല.
ശരിയാണ്.
അതുകൊണ്ട് ഏറ്റവും അധികം ഡിവിഷനുകളിൽ, ഏറ്റവും കൂടുതൽ വാർഡുകളിൽ മത്സരിക്കുന്നത് BJPയാണ്. കഴിഞ്ഞ ദിവസം തന്നെ കണക്ക് കിട്ടും. കോൺഗ്രസിനേക്കാളും CPMനേക്കാളും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കും. അതിനർത്ഥം ഈ പറഞ്ഞ രണ്ട് പാർട്ടികളെക്കാളും ശക്തി, രാഷ്ട്രീയമായ മുൻകൈ BJP കൂടുതലല്ല. പക്ഷേ അവർ എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പാകത്തിന് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മുതിർന്ന BJP നേതാവ്, പഴയ ജനസംഘത്തിൻ്റെ കാലത്ത് മുതലുള്ള K Ramanpillai സാറിൻ്റെ ആത്മകഥയാണ്.
ഓക്കെ
രാമൻപിള്ള സാറ് പറയുന്നുണ്ട്, തിരുവനന്തപുരം കോർപ്പറേഷനിലും മറ്റുമൊക്കെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി കണ്ടെത്താൻ വേണ്ടി എത്ര ദൂരം നടക്കേണ്ട വന്നു. ആ ജനസംഘത്തിൻ്റെ നേതാക്കന്മാരെ കാണുമ്പോൾ ഈ സ്ഥാനാർത്ഥികളാകാൻ വേണ്ടി പരിഗണിക്കപ്പെടുന്ന ആളുകൾ അടുക്കള വാതിൽ കൂടി ഇറങ്ങി രക്ഷപ്പെട്ടു പോകുന്ന കാലമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഓക്കെ. ആഹാ.
അത്ര ദുഷ്കരമായിരുന്നു. ഇപ്പോൾ BJPയുടെ ടിക്കറ്റ് ഇടാതെ തന്നെ ആൾക്കാരെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
അതെ, അത് ഒരു അഭൂതപൂർവമായ വളർച്ചയായി വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു.
അതെ അതെ, അത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു വളർച്ച തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വേറൊരു പാർട്ടിയുടെ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ആരും ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടില്ല. അപ്പോൾ ഒന്നുകിൽ BJPക്കാർ അത്രയധികം അധികാരമോഹികളായിട്ടായിരിക്കും, അല്ലെങ്കിൽ അത്രയും പേലവ മനസ്കരായതുകൊണ്ടായിരിക്കാം ഒരു ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറയുന്നത് മരിച്ചു കളയാം, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ വേറൊരു പാർട്ടിയുടെ പ്രവർത്തകരെ എത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ശക്തമായ മത്സരം എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. BJPക്ക് ശക്തിയുള്ള ചില കേന്ദ്രങ്ങളിൽ അവരുടെ മെമ്പർമാരുടെ എണ്ണം വർദ്ധിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലോ അല്ലെങ്കിൽ ഇപ്പോൾ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലോ അതല്ലെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി പോലെ ചില സ്ഥലങ്ങളിലൊക്കെ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വരും. അതിനപ്പുറത്തേക്ക് വലിയ അത്ഭുതങ്ങളൊന്നും അവർ ഉണ്ടാക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ കാര്യമില്ല. അപ്പോൾ യഥാർത്ഥ മത്സരം നടക്കുന്നത് LDF UDF തമ്മിൽ തന്നെയാണ്.